അങ്ങനെ
അതൊരു മാപ്പാ, മാപ്പ് മാപ്പ്.
കൊച്ചുമോനെ. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വേണ്ട, അങ്ങനൊന്നും വേണ്ട. അങ്ങനെ
ഞാൻ വന്ന് എൻ്റെ വയറ്റത്തൊരു മുഴ വന്ന് ഓപ്പറേഷൻ അല്ലെന്ന് പറഞ്ഞ ഒക്കത്തില്ലല്ലോ.
അതെവിടെ?
എൻ്റെ കഴുത്തെ കിടന്നത് അല്ല. മാല കണ്ട
മാല കണ്ടാൽ ആരും പൈസ തരത്തില്ല.
തരത്തില്ല. അതിനെ ഊരി കവറിനകത്ത് വെച്ചിരുന്നു.
മക്കളെല്ലാം കൊച്ചു പിള്ളേരാണെന്ന് 15 വയസ്സുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സംശയമാണ്. 83 വയസ്സുമുണ്ട്.
ഞാൻ ആ ഇവിടെ വന്ന ഊരി വെച്ചത് ഇന്നത്തെ യാത്ര കഴിഞ്ഞു, ഇനി കഴുത്തലിടാമെന്നും പറഞ്ഞ് എടുത്തു വെച്ചപ്പോഴാ പുനലൂർ കൊണ്ട് വന്നു. ഒരേത്തപ്പഴം ഒരാൾ ഒരു കടയിൽ നിന്ന് തന്നു. ആ പഴം ഞാൻ എടുത്തതിനകത്ത് വെച്ചു. പൈസ മാല എടുക്കാൻ മറന്നുപോയി.
ഒരു ആധാറോ മറ്റൊരു രേഖകളും ഇല്ല, ഒരു ഫോൺ നമ്പർ പോലും ഇല്ല. രണ്ട് പെമ്പിള്ളേരുണ്ടെന്നാ പറയുന്നത്.
ഇതെങ്ങനെ വാങ്ങിച്ച മാലയാ? ആരെങ്കിലും ഗിഫ്റ്റ് തന്നതാണോ?
ഇത് പണിത ആൾ മരിച്ചുപോയി. ഒരു തളർന്നനായിരുന്നു, നാരായണൻ എന്നായിരുന്നു അങ്ങേരുടെ പേര്, നാരായണ പണിക്കർ. അങ്ങനെ മരിച്ചു പോയി. എൻ്റെ ഭർത്താവ് താലി മാല മേടിച്ചിട്ടേച്ച് പറഞ്ഞു, നിന്റെ മരണം വരെ ഇത് കഴുത്തെ കാണണം, ആരും ചോദിച്ചാൽ കൊടുക്കരുത്.
മാല അമ്മച്ചി കണ്ടാൽ അറിയുമോ?
പിന്നെ ചെയിൻ മാല
എത്ര പവനുണ്ടെന്ന് അറിയാമോ?
രണ്ട്
2 പവന്.
രണ്ട് വേണ്ട താലി
താലിയുണ്ട്. താലിയുടെ അടയാളം എന്തുവാ? എന്തൊരു താലിയാണത്?
ഇങ്ങനെ
ആണോ?
ഒഴുക്കനാന്നേലും ഇങ്ങനെ
അതിലെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? അത്
പേരൊന്നും എഴുതിയിട്ടില്ല,
പേരില്ല. എന്തേലും നിങ്ങളുടെ ദൈവ.
വരയുണ്ട് ഇങ്ങനെ.
ആ, എവിടെ താമസിക്കുന്നേ?
കൊല്ലൊരു
പുനലൂർ എവിടെയായിട്ടാ?
മൂർത്തിക്കാവിൻ്റെ അടുത്ത്.
ഇപ്പൊ എവിടെ പോകാൻ വന്നതാ?
ഞാൻ വന്നത് എൻ്റെ വയറ്റത്തൊരു മുഴ വന്ന് ഓപ്പറേഷൻ
അതെവിടെ ഹോസ്പിറ്റലിൽ പോകാൻ വന്നതാണോ?
അല്ല, നാളെ തിരുവനന്തപുരത്ത് പോകാനൊക്കെ ഇങ്ങനെ കടയിലൊക്കെ വന്ന് കാര്യം പറയുമ്പോൾ എനിക്ക് കിട്ടും. ഈ മാല കണ്ട
മാല കണ്ടാൽ ആരും പൈസ തരത്തില്ല.
തരത്തില്ല. അതിനെ ഊരി കവറിനകത്ത് വെച്ചിരുന്നു.
ആ,
എന്നാ ഇനി വീട്ടിൽ വാ എന്നും പറഞ്ഞ് എടുത്ത് തറ വെച്ച് വെച്ച് അപ്പോൾ ഉണ്ട് പൊല്ലൊരു വന്നു.
അപ്പൊ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. നമ്മളിവിടെ നിന്നും അറിയിച്ചു. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും വരട്ടെ.
ആ,
വന്ന് കഴിയും.
എൻ്റെ പേര് തങ്കമ്മ.
തങ്കമ്മ. ആ,
ഭർത്താവ് മരിച്ചുപോയി.
എത്ര വയസ്സുണ്ട്?
എനിക്കോ 80 വയസ്സുണ്ട്.
ഹസ്ബൻഡ് പേരെന്തോ? ഭർത്താവിന്റെ പേര്?
ഭർത്താവിന്റെ പേര്? ഭർത്താവിന്റെ
രാഘവൻ.
വീട്ടുപേര്?
പുത്തമ്പറമ്പി വീട്.
ID card എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ഒന്നുമില്ല, ഞാനൊന്നും എടുക്കാൻ പോയില്ല.
വീട് ഭരണിക്കാവോ?
അല്ലല്ല, നമ്മുടെ പുനലൂര്, പുനലൂർ
പുത്തമ്പറമ്പി
മുന്നിലെവിടാ?
മൂർത്തിക്കാവ്.
മൂർത്തിക്കാവോ?
ആ, ഭരണിക്കാവ് ഭാഗം അവിടെ.
റെയിൽവേ
അമ്മയ്ക്ക് ഫോൺ നമ്പർ ഉണ്ടോ?
എന്റെ ഫോണൊക്കെ താഴെ വീണ് പൊട്ടിപ്പോയി.
നമ്പർ അറിയാവോ?
നമ്പർ അറിഞ്ഞു.
മക്കളുണ്ടോ?
രണ്ട് പെൺപിള്ളേരുണ്ട്.
അവരുടെ ആരുടെ ഉണ്ടോ?
ആ.
അച്ഛനെ ആരാ?
പെങ്ങളാ കെ ശശിധരൻ, പഞ്ചായത്ത് മെമ്പർ.
മക്കളെല്ലാം കൊച്ചു പിള്ളേരാണ്. 15 വയസ്സുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സംശയമാണ്. 83 വയസ്സുണ്ട്.
എന്തെങ്കിലും ID card വല്ലതും ഉണ്ടോ?
ആ ബാഗ് ഒന്ന് തുറന്നാട്ടമ്മേ, ആ ബാഗ് ഒന്ന് തുറക്ക്. അതെന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. അവര് പേഴ്സിനകത്ത് വല്ലതൊക്കെ ഇരിപ്പുണ്ടോന്നുള്ളത് നമുക്കറിയണ്ടേ.
നമസ്കാരമുണ്ട്.
ഇതിനകത്തൊന്നുമില്ല.
പാസ്ബുക്ക് ഉണ്ട്.
അതൊന്നും തരത്തില്ല.
അമ്മച്ചി ഒന്നും തരണ്ട.
അത് സ്റ്റേഷനിലേക്കെല്ലാം നോക്കണം. നോക്കിയിട്ട് അവർക്ക് ഉറപ്പുവരുത്തിയല്ലേ സാധനങ്ങൾ വേണ്ടത്.
ഉപദ്രവിക്കാൻ വന്നതല്ല.
പുത്തമ്പറമ്പിൽ വീട്. പുത്തമ്പറമ്പിൽ വീട്.
സ്ഥലമോ സാറേ?
ആനവട്ടകോങ്കൽ.
ആനവട്ട കോങ്ങൽ, കൊല്ലം.
ആനപ്പേട്ട കോങ്കൽ. ആ.
അതെവിടെ?
പുനലൂർ
അല്ല, നമ്മളതിലെ സത്രമുക്കിനകത്തൊരു
നിങ്ങളുടെ സ്ഥലം ആനോട്ടോങ്കിലാണോ?
ആ.
അത് തന്നെ.
ആ.
പാസ്ബുക്ക് ഉണ്ട്, ID.
നീ വണ്ടി കിട്ടിയതാ.
ഓർമ്മ ഈ 15 വയസ്സും 17 വയസ്സും. ആ ഇവര് പിരിവിന് നടക്കുന്ന സാറേ. അപ്പൊ ഈ കടകളിലൊക്കെ വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് പിരിവ് സഹായങ്ങൾ കിട്ടുമല്ലോ. അപ്പൊ ഈ gold മാല എഴുതി കിടക്കുന്ന കണ്ടാൽ ആരും പിരിവ് കൊടുക്കത്തില്ല, അവർ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്.
പിരിവെടുക്കാൻ വന്നതാ.
അപ്പൊ ഈ മാല ഊരിയിട്ട് മടിയിലോട്ട് വെച്ച് അവിടെ ഇരിക്കുകയായിരുന്നു.
മാല സ്വർണം തന്നെയായിരുന്നു.
സ്വർണം തന്നെയായിരുന്നു കിട്ടിയത്. ഇവിടെ നിന്ന് നടന്നു പോയ ഒരു യാത്രക്കാരിക്കാണ് അവർ കിട്ടിയത് കൊണ്ട്. അതിന്റെ പേര് മുബീനാന്നാ. ആ കൊച്ചുകൂടെ എടുത്തോണ്ട് വന്ന് തന്നു.
അവരൊക്കെ പോയോ?
മുബീനായെ കൂട്ടി നമ്മൾ സ്വർണ്ണക്കടയിൽ വിട്ട് അത് തൂക്കിച്ച് അതിന്റെ കൃത്യമായ അളവുമൊക്കെ മേടിച്ചു. എന്നിട്ട് അവർ അവർക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് അവർക്ക് കിട്ടിയത്. ആ കൊച്ചിന്റെ കിട്ടിയതുകൊണ്ട് കിട്ടി, ഇല്ലെന്നുണ്ടെങ്കിൽ അതും കിട്ടൂല.
കിട്ടി കിട്ടി. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ.
അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ കരഞ്ഞോണ്ട് ഇവിടെ വരുന്നത്. നമ്മൾ തൂക്കിയുണ്ട്.
മാല വേണ്ട, മാല
അതോ ആ മാല അല്ലല്ലോ,
എങ്ങനെ പോയത്?
ആണോ?
ആ മാല അല്ലല്ലോ.
ഇതാ അമ്മേ.
അല്ലെന്ന് പറഞ്ഞ ഒക്കത്തില്ലല്ലോ. എന്റെ കഴുത്തെ കിടന്നത് അല്ലാതെ.
എവിടെ
ഇതാണ് അമ്മയുടെ മാല.
ആ, ഇതാണ്ട് ഇവിടെ വെച്ച് ഊരി ഇങ്ങനെ വെച്ചാ മതി.
അമ്മ ഇത് എവിടെ വെച്ചാ പോയത്? എവിടെ വെച്ച്?
ഇപ്പോഴാ ജീവൻ വീണ.
ഏ വച്ചാണ്ടി വെച്ചു.
ഇപ്പോഴാണ് അവർക്ക് അവര്
എവിടാ വെച്ചെന്ന് പറഞ്ഞു
ഇല്ലേ വച്ചാണ്ടി.
കാണിച്ചു തരാമോ സ്ഥലം?
അവിടെ സാറേ, അവിടെ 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 ഇരുന്ന്
ആ, അവിടെ ഇരുന്ന
അമ്മ അവിടെ തന്നെ കിട്ടി.
bus നോക്കിയിരുന്നു.
നമ്മൾ പറഞ്ഞത്
കടയിൽ നിന്ന് കാശ് മേടിക്കാൻ വേണ്ടി കയറി.
കടകളിൽ കയറുമ്പോൾ പൈസ കിട്ടുമല്ലോ, ഇത് കഴുത്തിലിരുന്ന് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല.
അന്നേരം ഇത് കഴുത്തിലുണ്ടെന്ന് പറഞ്ഞെന്ന് തോന്നുന്നു.
അപ്പൊ ഇത് ഒരു മണി ഇങ്ങനെ വെച്ചിട്ട് എണീറ്റ് സാധനം അപ്പുറത്തൊരു വണ്ടി വന്ന് അങ്ങനെ. ആ അതെല്ലാം സ്വർണ്ണം, ഇതെല്ലാം ഇട്ടോണ്ട്.
ഇത് സ്വർണ്ണ, ഇത് അലുമിനിയ,
കമ്മൽ നമുക്ക് കൊള്ളാം.
ആ ആ ഇതൊക്കെ ഇട്ടോണ്ട് പൈസ കാലത്തൊക്കെ പോകരുത് അങ്ങനൊന്നും.
ഇത് സ്വർണ്ണ, ഇത് സ്വർണ്ണ.
എന്നാ കൊടുക്കട്ടെ സാറേ, ഞാൻ കൊടുത്തേക്കട്ടെ, കൊടുക്കട്ടെ.
ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ പോവുകയും ചെയ്യില്ല ഈ പ്രായത്തിലൊക്കെ.
മൊത്തം ഒന്ന് മൊത്തത്തിൽ ഗ്രൂപ്പ് പരാതി
ആ, ഇറങ്ങില്ലേ?
അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അങ്ങനെ
അതൊരു
അമ്മയുടെ മോന്റെ പ്രായമില്ലേ?
മാപ്പാ, മാപ്പ് മാപ്പ്.
ഞാൻ കൊച്ചുമോനെ.
ഇല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും വേണ്ട, അങ്ങനൊന്നും വേണ്ട, അങ്ങനൊന്നും വേണ്ട. എന്നാ
അത് എടുക്കല്ലേ?
അമ്മയ്ക്ക് വേറെ പരാതിയൊന്നുമില്ലല്ലോ, അതുകൂടെ പറഞ്ഞേക്കണേ.
എനിക്കൊരു പരാതിയില്ല.
ഇത് മാത്രമല്ലേ പോയിട്ടുള്ളൂ.
ആള് ആ
ഇതാ നല്ല മാല.
ഇതോ നിക്ക്, പിടിക്കാൻ വേണ്ട.
അത് നമ്മുടെ വലിച്ചിട്ട് തരാം, അമ്മയ്ക്ക് തരാൻ വേണ്ടിയാ തന്നെ വെച്ചിരിക്കുന്നത്. നേരത്തെ കിട്ടിയതാ, കയ്യിലിരുന്നതാ.
നിക്ക് നിക്ക്,
അവിടെ നില്ലമ്മേ, ആണ്ടവരൊക്കെ ഇതിലൊക്കെ എടുക്കട്ടെ, അമ്മയ്ക്ക് അറിയണ്ടേ.
ഫോട്ടോ എടുക്കട്ടെ അവര്.
നാളെ ഇനി അമ്മ തന്നില്ലെന്ന് പറഞ്ഞാ പിന്നെ എല്ലാരും കൂടെ വരുന്നത്.
അയ്യോ അയ്യോ, അങ്ങനൊന്നും പറയത്തില്ല.
ആ
അല്ല, അമ്മയ്ക്ക് ഓർമ്മക്കുറവുള്ളതുകൊണ്ടാ അവർക്ക് പേടി.
എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല.
ആ അപ്പൊ എന്നാ പിടിച്ചാട്ടെ.
മക്കളുടെ പ്രായം എന്താ? മക്കൾക്ക് 15 അല്ല.
ആ
അത്രേ ഉള്ളു. എനിക്ക് മക്കളില്ലാതിരുന്നു ഇത്തിരി നാള്.
ചമച്ചിട്ടോ
ആ ഇട്ടോ, കഴുത്തി ഇട്ടോണ്ടോട്ടെ.
ഇട്ടോ
ഇതിട്ടോണ്ട് വഴിയിലും നടക്കരുത്.
ഇല്ല.
ഇനി നേരെ നേരത്തെ എളുപ്പം അങ്ങ് വീട്ടിൽ പോണം.
ആ പോവാ, ഈ നേരം ഈ വീട്ടിൽ പോവാ.
ഓക്കെ, ഇനി കൊണ്ട് കളയുകയും ചെയ്യും. സന്തോഷമായല്ലേ?
സന്തോഷമായി പറയണം. സന്തോഷമായാ?
ആയി.
ഇനി കഴുത്തിന് ഊരുകയും ചെയ്യില്ല.
ഊരത്തില്ല.
നേരെ വീട്ടിൽ കൊണ്ട് അതൊക്കെ ഊരി വെച്ചേക്കാ.
പോട്ടെ മാൻ.
ഓക്കെ ഓക്കെ ഓക്കെ, സൂക്ഷിച്ച് സൂക്ഷിച്ച് പോട്ടെ.
ഓ, ചായ കുടിച്ചാ?
ആ
ബാഗൊക്കെ എടുത്തോട്ടെ.
ഇനി ഊരി വാങ്ങി വെക്കുക, അങ്ങനെ മറന്നുള്ളത്.
ഇനി ഇത് ഊരി വെക്കത്തില്ല.
ആ
ഇനി വീട്ടിൽ വെച്ച്
വീട്ടിൽ പോയാൽ മതി, ഇവിടെ നിൽക്കുന്നു കേട്ടാ.
ഇനി ഇങ്ങനെ അല്ല അല്ല അല്ല,
എല്ലാം സൂക്ഷിച്ചു വെച്ചോണം, എല്ലാം സൂക്ഷിച്ചു വെച്ചോണം.
ആ എനിക്കൊരു കൊച്ചു കൊണ്ട് തന്നതാ,
ഒരു കാരണവശാലും ഇരിക്കുന്നിടത്ത് വെച്ച് കഴുത്തിൽ നിന്ന് ഊരി വെക്കരുത്.
ഒക്കത്തില്ല.
വെച്ച് കഴിഞ്ഞ് നഷ്ടപ്പെട്ടത് ആ എന്തായാലും
ഇല്ല, മോനാണ് സത്യം.
ചായ കുടിക്കുന്നോ?
വേണ്ട, പൈസ
ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്കത് കിട്ടി, നമ്മളത് തിരിച്ച് നിങ്ങളുടെ തന്ന്, അതാണ് ഭാഗ്യം.
ജീവൻ കിട്ടിയപ്പോഴാ. അല്ല, ആ പെൺകൊച്ചിന് കിട്ടിയോളൂ.
അതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യം.
പെൺകൊച്ചു കൊണ്ട് തന്നു.
എന്നാ ശരി.